മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. സുരേഷ് ഗോപി എവിടെ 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 എന്ന് പ്രമുഖ മാധ്യമങ്ങൾ നിരന്തരം കന്യാസ്ത്രീകളുടെ വിഷയത്തിൽ ചോദിക്കുമ്പോഴും സുരേഷ് ഗോപി ഒരു സമയത്ത് പോലും പ്രമുഖ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടിട്ടില്ല എന്നുള്ളത് നമ്മളൊക്കെ തന്നെ കണ്ടിട്ടുള്ളതാണ്. എന്നാൽ അദ്ദേഹം വളരെ വ്യക്തമായിട്ട് കന്യാസ്ത്രീകളുടെ വിഷയത്തിൽ ഇടപെട്ടു. അതിന്റെ തെളിവുകൾ സഹിതം casa നേതാവ് കെവിൻ പീറ്റർ രംഗത്ത് എത്തിയിട്ടുണ്ട്. അദ്ദേഹം ഈ കന്യാസ്ത്രീകളുടെ വിഷയത്തിൽ മാത്രം ഇടപെട്ടതിനെ കുറിച്ച് അല്ല എഴുതിയിട്ട് തെളിവുകളുമായിട്ട് രംഗത്ത് എത്തിയിട്ടുള്ളത്. മറിച്ച് ജോർദാൻ ജോർദാനിൽ ഇസ്രായേലിലേക്ക് ഒളിച്ചു കിടക്കുന്നതിനിടയിൽ ജോർദാൻ അതിർത്തിയിൽ കൊല്ലപ്പെട്ട ഒരു ക്രിസ്ത്യൻ വ്യക്തിയുമായി ബന്ധപ്പെട്ട് അവരുടെ കുടുംബം ചെയ്ത കാര്യങ്ങളും ആ കുടുംബം സുരേഷ് ഗോപി ചെയ്ത വിഷയത്തിൽ അടൂർ പ്രകാശിന് നന്ദി പറഞ്ഞ നെറികേടിനെ കുറിച്ചും സുരേഷ് ഗോപി എത്രത്തോളം ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെട്ട ആളുകൾക്ക് വേണ്ടിയിട്ട് ഇടപെട്ടു എന്നുള്ളത് casa നേതാവ് കെവിൻ പീറ്റർ വളരെ വ്യക്തമാക്കിയിട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. നമ്മുടെ പ്രമുഖ മാധ്യമങ്ങൾ അവരുടെ അജണ്ടക്ക് വേണ്ടി പണിയെടുത്തോണ്ടിരിക്കുക. അത് കെവിൻ പീറ്റർ ഒക്കെ അങ്ങ് തകർത്ത് തരിപ്പണമാക്കിയിട്ടുണ്ട്. അദ്ദേഹം തന്റെ ഫേസ്ബുക്കിലൂടെ സുരേഷ് ഗോപിയുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട, അതായത് അദ്ദേഹം ഒരിക്കലും തുറന്നു പറഞ്ഞിട്ടില്ലാത്ത, നമ്മുടെ പ്രമുഖ മാധ്യമങ്ങൾ ഒരിക്കലും വാർത്ത കൊടുക്കാത്ത വളരെ പ്രധാനപ്പെട്ട കുറച്ച് വിവരങ്ങളാണ് കെവിൻ പീറ്റർ തുറന്നു പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹം പറഞ്ഞിട്ടുള്ള അദ്ദേഹത്തിന്റെ ആ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. സുരേഷ് ഗോപി പോസ്റ്റ് ചെയ്ത ഈ ഫേസ്ബുക്ക് പോസ്റ്റിലെ മുപ്പത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന ഒരേ ഒരു വാചകത്തിലുണ്ട് നന്ദികെട്ട സമൂഹത്തോടുള്ള ആ മനുഷ്യന്റെ പ്രതിഷേധനയും വേദനയുമെല്ലാം. യഥാർത്ഥത്തിൽ കേരളത്തിൽ നിന്നും കന്യാസ്ത്രീകളുടെ മോചനത്തിനായി മുപ്പത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ആദ്യം പ്രധാനമന്ത്രിയെ കണ്ടു അഭ്യർത്ഥന നടത്തി അദ്ദേഹത്തിന്റെ പിന്തുണ മേടിച്ചത് ശ്രീ സുരേഷ് ഗോപിയാണ്. അതിനുശേഷം മാത്രമാണ് കേരള കത്തോലിക്ക സഭയുടെ അഭ്യർത്ഥന പ്രകാരം ഉച്ച കഴിഞ്ഞ് ശ്രീ രാജീവ് ചന്ദ്രശേഖരും അതിനുശേഷം പിറ്റേ ദിവസം പ്രതിപക്ഷ എം പിമാരുമെല്ലാം പ്രധാനമന്ത്രിയെ കണ്ടതും. ആത്മവിശ്വാസത്തോടെ രാജീവ് ചന്ദ്രശേഖറും ടീമും മോചനങ്ങൾക്കായി ഛത്തീസ്ഗഡിലേക്ക് ഇറങ്ങിയതും ശരിക്കും കേരള ബി ജെ പി നേതൃത്വത്തിന്റെ താല്പര്യവും സുരേഷ് ഗോപിയുടെ ഇടപെടലും തന്നെയാണ് പ്രധാനമന്ത്രിയുടെ ഓഫീസ് കന്യാസ്ത്രീകളുടെ മോചനത്തിൽ ഇടപെട്ടതിന്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ. സുരേഷ് ഗോപിയുടെ സന്ദർശനത്തെ തുടർന്ന് തുടർന്നാണ് ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രിയെ പ്രധാനമന്ത്രി ഡൽഹിയിലേക്ക് വിളിപ്പിച്ചതും. ഇക്കാര്യമെല്ലാം പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നും പുറത്തിറങ്ങിയ ശേഷം സുരേഷ് ഗോപി അഭിവന്ദ്യ മാർ റാഫേൽ തട്ടിൽ പിതാവിനെ വിളിച്ച് അറിയിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ സഭാ നേതൃത്വം ആ കാര്യം മറച്ചു വെച്ച് പതിവ് പോലെ സുരേഷ് ഗോപിയെ അപഹസിക്കുവാനായി ഇട്ടുകൊടുക്കുകയായിരുന്നു.
ശ്രീ സുരേഷ് ഗോപിയുമായി ഫോണിൽ സംസാരിക്കവേ അദ്ദേഹം ഇക്കാര്യങ്ങൾ പറയുമ്പോൾ ഒരു ക്രിസ്ത്യാനി എന്ന നിലയിൽ അപമാന കാരണം ആ നന്ദികേടിന് മറുപടി പറയുവാൻ എനിക്ക് വാക്കുകളില്ലായിരുന്നു. നാലു ദിവസങ്ങൾക്ക് മുമ്പ് ഇസ്രായേലിലേക്ക് അനധികൃതമായിട്ട് ഒളിച്ചു കടക്കുവാൻ ശ്രമിക്കുന്നതിനിടയിൽ ഇസ്രായേൽ ജോർദാൻ അതിർത്തിയിൽ വെച്ച് ഇസ്രായേലി പട്ടാളത്തിന്റെ വെടിയേറ്റ് മരിച്ചവരിൽ കൊല്ലംകാരനായ ഒരു ക്രിസ്ത്യാനിയും ഉണ്ടായിരുന്നു. അന്ന് അയാളുടെ ഒരു ബന്ധുവായ യുവാവ് ആ ബോഡി നാട്ടിലേക്ക് കൊണ്ടുവരുന്നതിനായി സഹായിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യാമോ എന്ന് എന്നോട് ചോദിച്ചു. ഉടനെ അതിനുവേണ്ടി ഞാൻ ശ്രീ സുരേഷ് ഗോപിയോട് അഭ്യർത്ഥന നടത്തി. ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ അന്ന് ഡൽഹിയിൽ ഉണ്ടായിരുന്ന അദ്ദേഹം എനിക്ക് മറുപടി തന്നു. ഇസ്രായേലിലെ ഇന്ത്യൻ അംബാസഡറോട് നേരിട്ട് വിളിച്ചു കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെന്നും എത്രയും പെട്ടെന്ന് ബോഡി നാട്ടിലെത്തിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുമെന്നും തുടർന്ന് അതിന്മേലുള്ള നടപടികളെ കുറിച്ച് അദ്ദേഹം എന്നെ അറിയിച്ചു. അതിൻ്റെ എല്ലാം തെളിവായി ഇസ്രായേലിലെ ഇന്ത്യൻ അംബാസഡറുടെ പുറത്തു വന്ന എക്സിലെ ട്വീറ്റും ഞാൻ കണ്ടു. ഈ കാര്യങ്ങളെല്ലാം ഞാൻ കൊല്ലത്തെ മരിച്ചയാളുടെ ഭാര്യയെ വിളിച്ചു കൃത്യമായി അപ്പപ്പോൾ ബോധ്യപ്പെടുത്തുകയും ചെയ്തു. തുടർന്ന് കൊല്ലത്തെ ബി ജെ പി നേതൃത്വം മരണവീട്, മരിച്ചയാളുടെ കുടുംബം കോൺഗ്രസുകാരും മരിച്ച വ്യക്തി വിദേശത്തേക്ക് പോകുന്നതിന് മുമ്പ് കോൺഗ്രസിന്റെ മണ്ഡലം ഭാരവാഹിയുമായിരുന്നു, സന്ദർശിക്കുകയും ചെയ്തു. എല്ലാം കഴിഞ്ഞു. അവസാനം ബോഡി നാട്ടിലെത്തി ശവസംസ്കാരവും കഴിഞ്ഞു. പിന്നീട് ഞാൻ അറിഞ്ഞത് മരിച്ചയാളുടെ കുടുംബം എല്ലാ കാര്യങ്ങൾക്കും അടൂർ പ്രകാശിന് നന്ദി രേഖപ്പെടുത്തി എന്നതാണ്. സുരേഷ് ഗോപിയുടെ പേർ അവർ എവിടെയും പരാമർശിച്ചില്ല. മാത്രവുമല്ല, എന്നോട് ഇതിനായി സഹായം ചോദിച്ച യുവാവ് പിന്നീട് ഒരിക്കലും എന്നെ വിളിച്ചു വിളിച്ചുമില്ല. സമുദായ അംഗത്തിന് ഒരു ആവശ്യം വന്നപ്പോൾ സഹായം ചോദിച്ചവരോട് ഒരു ക്രിസ്ത്യൻ സമുദായ സംഘടനയുടെ ഒഫീഷ്യൽ എന്ന നിലയിൽ ഞാൻ എൻ്റെ ഡ്യൂട്ടി മാത്രമാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ എന്റെയോ കാസയുടെയോ പേര് എവിടെയും പരാമർശിക്കേണ്ടതില്ല. മറിച്ച് ആ ബോഡി നാട്ടിലെത്തിക്കുന്ന യഥാർത്ഥത്തിൽ ഡൽഹിയിൽ നിന്നും പരാമർശ പരിശ്രമിച്ച സുരേഷ് ഗോപി എന്ന മനുഷ്യന് ഒരു നന്ദി വാക്കെങ്കിലും ആ കുടുംബത്തിന് പറയാമായിരുന്നു, ചെയ്തില്ല. സുരേഷ് ഗോപിക്ക് സിനിമയിൽ മാത്രമേ അഭിനയിക്കാൻ അറിയൂ. ഇവിടത്തെ കപട രാഷ്ട്രീയക്കാരെ പോലെ പൊതുസമൂഹത്തിന് മുന്നിൽ ഉളുപ്പില്ലാതെ അഭിനയിക്കാൻ അയാൾക്കാവില്ല. അതുകൊണ്ട് തന്നെ അയാൾ ഒരു രാഷ്ട്രീയക്കാരനെ അല്ല. ആടിനെ പട്ടിയാക്കുന്ന ഇവിടത്തെ മാമാ മാധ്യമങ്ങളുടെ മുന്നിൽ അയാൾക്ക് വലുതായി പിടിച്ചു നിൽക്കാനും ആവില്ല. കാരണം സുരേഷ് ഗോപി രാഷ്ട്രീയ കപടതകൾ ഇല്ലാത്ത ഒരു സാധാരണ മനുഷ്യസ്നേഹി മാത്രമാണ്. കന്യാസ്ത്രീകളുടെ വിഷയത്തിൽ ഇടതു ജിഹാദി ഇക്കോസിസ്റ്റത്തിന്റെ നിയന്ത്രണത്തിലുള്ള ഇവിടത്തെ മാമാ മാധ്യമങ്ങളുടെ മുന്നിൽ വരാതെ അദ്ദേഹം താൻ ചെയ്യേണ്ട കടമ നിർവഹിച്ചത് അതുകൊണ്ടാണ്. പക്ഷേ അദ്ദേഹം പുറത്തു പറഞ്ഞില്ലെങ്കിലും അത് അറിയാവുന്ന ക്രിസ്ത്യൻ സമുദായ നേതൃത്വം അത് പറയേണ്ടതായിരുന്നു. സ്വന്തം സ്വാർത്ഥ സ്ഥാപന ബന്ധു താല്പര്യങ്ങൾക്ക് വേണ്ടി തിരുകുടുംബത്തെക്കാൾ വലുതായി നമ്പർ പത്ത്, ജൻപതിലെ ഗണ്ഡി കുടുംബത്തെ വണങ്ങുന്നവർക്ക് എവിടെയാണ് നന്ദിയും മാന്യതയും? ഈ പോസ്റ്റിനോടൊപ്പം തന്നെ മുപ്പത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് സുരേഷ് ഗോപി പ്രധാനമന്ത്രിയെ കണ്ട അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് കൂടെ കെവിൻ പീറ്റർ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കെവിൻ പീറ്റർ വളരെ വ്യക്തമാക്കി വിളിച്ചു പറയുന്നു, കന്യാസ്ത്രീകളുടെ വിഷയത്തിൽ ആദ്യം തന്നെ സകല കാര്യങ്ങളും ചെയ്തത് സുരേഷ് ഗോപിയാണ്. അത് സഭാ നേതൃത്വവുമായിട്ടും സുരേഷ് ഗോപി പറഞ്ഞിട്ടുള്ളതാണ്. എന്നാൽ അദ്ദേഹം സിനിമയിൽ മാത്രമാണ് അഭിനയിക്കാറുള്ളത്, അദ്ദേഹം രാഷ്ട്രീയത്തിൽ അഭിനയിക്കാറില്ല, കപടതയില്ല. ഇവിടെയുള്ള മാമാ മാധ്യമങ്ങൾക്ക് മുന്നിൽ ഒരു പക്ഷെ അദ്ദേഹത്തിന് പിടിച്ചു നിൽക്കാനാവില്ല അവരുടെ കപടതക്ക് മുന്നിൽ. എന്നാൽ അദ്ദേഹം എന്താണോ ഉദ്ദേശിച്ചത് അത് വ്യക്തമായിട്ട് മുപ്പത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറഞ്ഞുകൊണ്ട് തന്റെ ഫേസ്ബുക്കിൽ പ്രധാനമന്ത്രിയെ കണ്ടത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കെവിൻ പീറ്റർ വളരെ വ്യക്തമായിട്ട് കന്യാസ്ത്രീകളുടെ വിഷയത്തിൽ ആര് സഹായിച്ചു എന്ന് പറഞ്ഞു. അതിൽ തന്നെ മറ്റൊരു വിഷയം കൂടി അദ്ദേഹം എടുത്തുയർത്തി. ജോർദാൻ ബോർഡറിൽ കൊല്ലപ്പെട്ട ഒരു ക്രിസ്ത്യൻ വ്യക്തിയുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിന്റെ ഭാരവാഹിയായിരുന്നു ആ കൊല്ലപ്പെട്ട വ്യക്തി. എന്നാൽ ആ കുടുംബത്തിലെ ബന്ധു എന്നെയായിരുന്നു, കെവിൻ പീറ്ററെയായിരുന്നു ബന്ധപ്പെട്ടത്. കെവിൻ പീറ്റർ സുരേഷ് ഗോപിയെ ബന്ധപ്പെട്ടിട്ട് സുരേഷ് ഗോപി കൃത്യമായ ഇടപെടലുകൾ ഇന്ത്യൻ എംബസി മുഖേന നടത്തിയത് കൊണ്ട് വളരെ വ്യക്തമായിട്ട് ആ ബോഡി ഉൾപ്പെടെ നാട്ടിലേക്ക് എത്തിയിട്ടോ ആ ഭാര്യയോട് ഉൾപ്പെടെ, ആ കൊല്ലപ്പെട്ട വ്യക്തിയുടെ ഭാര്യയോട് ഉൾപ്പെടെ, ബന്ധുവിനോട് ഉൾപ്പെടെ വ്യക്തമായിട്ട് പറഞ്ഞിട്ട് പോലും ആ ബന്ധുക്കൾ നന്ദി പറഞ്ഞത് അടൂർ പ്രകാശിനോടാണ്. സുരേഷ് ഗോപി ഇവിടെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇവിടെ ഒരുപാട് ആളുകൾ പറയുന്നത് കേൾക്കാം, ഓ സുരേഷ് ഗോപിയെ കാണുന്നില്ല. സുരേഷ് ഗോപി നിശബ്ദമായിട്ട് വളരെ വലിയൊരു വിപ്ലവം തന്നെ നമ്മുടെ കേരളത്തിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. അത് ജനഹൃദയങ്ങൾ ഏറ്റെടുക്കുന്നു. ഇവിടെയുള്ളൊരു മാമാ മാധ്യമങ്ങളും ആ വാർത്ത ഏറ്റുപിടിച്ചിട്ടില്ലെങ്കിലോ ബോധമുള്ള മലയാളികൾ അത് തിരിച്ചറിയുക തന്നെ ചെയ്യും. സുരേഷ് ഗോപി നന്മ ചെയ്യുന്നൊരു വ്യക്തിയാണ് എന്നുള്ളത് കേരളം തിരിച്ചറിഞ്ഞു. അതിലേറെ തൃശ്ശൂർ തിരിച്ചറിഞ്ഞത് കൊണ്ട് വലിയ രീതിയിൽ അദ്ദേഹത്തെ വിജയിപ്പിച്ചത്. കെവിൻ പീറ്റർ മലയാളികൾ ഇന്നേ വരെ അറിയാത്ത മറ്റൊരു വിഷയം കൂടി പുറത്തെത്തിച്ചിരിക്കുന്നു. അതും ഒരു ക്രിസ്ത്യൻ വ്യക്തിയുമായി ബന്ധപ്പെട്ട് മരണപ്പെട്ട വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഇടപെട്ടതിനെ കുറിച്ച്. അതേപോലെ തന്നെ കന്യാസ്ത്രീകളുടെ വിഷയത്തിൽ ആദ്യം സഹായത്തിനെത്തിയത് പ്രധാനമന്ത്രിയെ കണ്ടത് സുരേഷ് ഗോപി. അതൊക്കെ തന്നെ തുറന്നു പറഞ്ഞ കാസയുടെ പ്രധാനപ്പെട്ട നേതാവ് കെവിൻ പീറ്റർക്ക് ഹൃദയത്തിൽ നിന്ന് അഭിനന്ദനങ്ങൾ നേരുന്നു.